ചോദിച്ചോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്റെ പേര് നിസാർ. എന്റെ ചോദ്യം, നബിദിനാഘോഷം ശിർക്കാണ് എന്നും ബിദ്അത്താണ് എന്നും ഫൈസൽ മൗലവി മൗലവി തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി, അത് നബിദിനാഘോഷം ശിർക്കാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമില്ല എന്നും അദ്ദേഹം പ്രസംഗിച്ച ക്ലിപ്പ് കാണാനിടയായി. യഥാർത്ഥത്തിൽ എന്താണ് മുജാഹിദുകളുടെ വാദം? നബിദിനാഘോഷം ശിർക്കാണ് എന്നാണോ മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്?
ഓക്കെ, ഉത്തരത്തിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് കാലങ്ങളായി എല്ലാം കട്ടുശീലമുള്ളവർ ക്ലിപ്പും കട്ടുമുറിച്ചുകൊണ്ട് ചില വ്യാജമായ പ്രചാരണങ്ങൾ പലരുടെയും പേരിൽ പ്രചരിപ്പിക്കുന്നത് പോലെ എൻ്റെയും രണ്ട് സംസാരങ്ങൾ രണ്ട് കഷ്ണമെടുത്ത് ഒറ്റ ക്ലിപ്പാക്കി അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് നബിദിനാഘോഷം ശിർക്കും ബിദ്അത്തുമാണ് എന്ന് പറഞ്ഞു എന്ന ഒരു ചെറിയ കഷ്ണമെടുക്കുകയും എന്നാൽ ശിർക്കാണ് എന്ന് ഞങ്ങൾക്ക് വാദമേ ഇല്ല എന്ന് പറയുന്ന മറ്റൊരു ഭാഗം എടുക്കുകയും ചെയ്തുകൊണ്ട് ഇത് രണ്ടും സംയോജിപ്പിച്ച് ഇതാ വൈരുദ്ധ്യം പറയുന്ന രൂപത്തിലാണ് പ്രചരിപ്പിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്ത് കമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു വാദപ്രതിവാദം ഔദ്യോഗിക സമസ്തയുടെ വക്താക്കളുമായിട്ടാണ് അന്ന് ആ സംവാദമുണ്ടായത്. അവിടെയും ഇതുമായി ബന്ധപ്പെട്ട പരാമർശം കടന്നു വന്നു. അവിടെ ആ വിഷയം കൃത്യമായി പ്രതിപാദിക്കപ്പെട്ടു. അതിൽ നിന്നാണ് ഈ കഷ്ണം അടർത്തിയെടുത്ത ഒന്ന്. യഥാർത്ഥത്തിൽ ആഘോഷം എന്നതിലേക്ക് നോക്കുമ്പോൾ അത് ബിദ്അത്താണ്, മതത്തിലേക്ക് പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടവയാണ്. ഇതുവരെ നമ്മൾ വിശദീകരിച്ചുവല്ലോ. എന്നാൽ അതിൻ്റെ ഭാഗമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ, പദ്യങ്ങളിൽ ശിർക്കായ എമ്പാടും ആശയം കടന്നുകൂടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ കാലത്തും മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു പോരുന്ന ഒരു അടിസ്ഥാനം അതാണ്. നബിദിന ആഘോഷം ബിദ്അത്താണ്. അപ്പൊ ഇന്നും ഇവിടെ എത്ര പ്രാവശ്യം എത്രയോ കിതാബുകൾ വായിച്ചു പറഞ്ഞു ഇത് ബിദ്അത്താണ്, ബിദ്അത്താണ്, ബിദ്അത്താണ്. അപ്പൊ ഹുക്ക് ഇതിന്റെ അസ്ലെന്ത്, അടിസ്ഥാനം എന്തെന്ന് ചോദിച്ചാൽ ബിദ്അത്താണ് എന്നാണ് പറയുക. എന്നാൽ അതിന്റെ ഭാഗമായി ചൊല്ലുന്ന പദ്യങ്ങളിലും ഗദ്യങ്ങളിലും പദ്യഗദ്യ സമ്മിശ്രങ്ങളിലുമൊക്കെ ശിർക്കായ ധാരാളം വരികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഇവിടെ സംശയമില്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഉദാഹരണമായി ഷറഫുൽ അനാം മൗലിദ്, റബീഉൽ അവ്വൽ മാസം വന്നാൽ വ്യാപകമായി ഉന്നയിക്കപ്പെടുന്ന ആലപിക്കപ്പെടുന്ന മൗലിദാണ് ഷറഫ് അനാം മൗലിദ്. ആ ഷറഫ് അനാം മൗലിദിൽ അഷ്റഖ ബൈത്ത് എന്ന ഒരു ബൈത്തുണ്ട്. ആ ബൈത്തിൽ നബിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന വരികളിൽ കാണാം, അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. അബ്ദുക്കൽ മിസ്കീൻ, നബിയെ താങ്കളുടെ മിസ്കീനായ അടിമ, താങ്കളുടെ സാധുവായ അടിമ, യർജു അവൻ ആഗ്രഹിക്കുന്നു, ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ, താങ്കളുടെ ധാരാളമുള്ള ഔദാര്യം ആഗ്രഹിക്കുന്നു നബിയെ എന്നാണ്. അപ്പൊ നബിയുടെ മിസ്കീനായ അടിമയാണ്, സാധുവായ അടിമയാണ് എന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. നബിയുടെ അടിമ എന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. അള്ളാഹുവിന്റെ അടിമയാണ്. നബി തങ്ങൾ പോലും അബ്ദുല്ലാഹി വറസൂലുഹു എന്നാണല്ലോ പരിചയപ്പെടുത്തിയത്. അള്ളാഹിന്റെ അടിമയാണ്, അള്ളാഹിന്റെ റസൂലാണ് എന്നിരിക്കെ നബിയുടെ അടിമയാണ് എന്ന് നമ്മൾ പറയാമോ? പറയാൻ പറ്റില്ല. അബ്ദ് റബ്ബിലേക്ക് ചേർത്തിയേ പറയാവൂ നമ്മെക്കുറിച്ച്. ഇവിടെ നബിയെ വിളിച്ചുകൊണ്ട് നബിയെ നിങ്ങൾ അടിമയാണ് ഞാൻ, നിങ്ങളുടെ ഫളലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഫളലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ. മാത്രവുമല്ല അടുത്ത വരിയിൽ ഫഅഗിസ്നി വഅജ്ർനി യാ മുജീറു മിനസ് സഈർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. അതിനാൽ ഫഅഗിസ്നി, നബിയെ താങ്കൾ എന്നെ സഹായിക്കണേ, വഅജ്ർനി എന്നെ താങ്കൾ രക്ഷപ്പെടുത്തണമേ, യാ മുജീറു മിനസ് സഈർ നരകത്തിൽ രക്ഷപ്പെടുത്തുന്ന നബിയെ താങ്കൾ എന്നെ രക്ഷിക്കണേ, യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ, ആപൽക്കരമായ കാര്യങ്ങളിൽ എന്റെ സഹായിയായിട്ടുള്ളവരെ, എന്റെ അവലംബമായിട്ടുള്ളവരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നബി തങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇതൊരിക്കലും ശരിയല്ല, ഇത് ശിർക്കായ വരിയാണ്. ഇങ്ങനെയുള്ള ധാരാളം വരികൾ നബിയോട് പ്രാർത്ഥിക്കുന്ന, നബിയോട് പാപമോചനം തേടുന്ന, നബി നബിക്ക് അള്ളാഹുവിന്റെ ചില വിശേഷണങ്ങളെ വകവെച്ചു കൊടുക്കുന്ന ധാരാളം വരികൾ ഇത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതാണ് ഇത് ബിദ്അത്താണ് എന്ന് പറയാനുള്ള അടിസ്ഥാനം. എന്നാ പിന്നെ ശിർക്ക് എന്ന ചർച്ച വന്നത് എങ്ങനെയാണ്? അതായത് മുജാഹിദിനെ കുറിച്ച് ഇവർ പറഞ്ഞു പ്രചരിപ്പിക്കാറുണ്ട്, നബിദിനാഘോഷം ശിർക്കാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു എന്ന്. അതിനവർ അടിസ്ഥാനമായി എടുക്കാറുള്ളത് ഉമർ മൗലവി റഹിമഹുല്ല അദ്ദേഹം പള്ളി ദർസിൽ ഒരു മുദരിസ് ഒരു മുതഅല്ലിമായി സുന്നി ദർസിൽ ഓതിപ്പഠിക്കുന്ന കാലത്ത് അന്ന് അദ്ദേഹം തൗഹീദുമായി ബന്ധപ്പെടുകയും തൗഹീദിന്റെയും സുന്നത്തിന്റെയും അധ്യാപനങ്ങളെ അദ്ദേഹം കെ എം മൗലവി റഹിമഹുല്ലയിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യാൻ തുടങ്ങുന്ന ആദ്യ നാളുകളിൽ അദ്ദേഹം നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടൊരു വേദിയിൽ അദ്ദേഹം അറിയാതെ പ്രസംഗിക്കാൻ ഒരു അവസരം അദ്ദേഹത്തെ കബളിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അമ്മാവൻ ഉണ്ടാക്കിയ ഒരു കഥ, ഒരു ചരിത്രം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ച പുസ്തകത്തിൽ അദ്ദേഹം അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം. ഇതിൽ അൻപത്തി അഞ്ചാമത്തെ പേജിൽ അദ്ദേഹം എഴുതിയ മൗലിക യോഗത്തിൽ എന്നൊരു ഒരു അധ്യായമുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ അമ്മാവൻ വലിയൊരു മുസ്ലിയാരായിരുന്നു.
ഉമർ മൗലവി റഹിമഹുല്ല കെ എം മൗലവിയെ കണ്ടുമുട്ടുകയും അദ്ദേഹവുമായി സംസാരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ചില അധ്യാപനങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്ന അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ചില മാറ്റമുണ്ടായി എന്ന് അമ്മാവന് മനസ്സിലായി. അമ്മാവൻ മരുമകനെ ഒന്ന് ഒന്ന് കെണിയിൽപ്പെടുത്താൻ വേണ്ടി ഒരു അവസരമുണ്ടാക്കുകയും നാട്ടിൽ ഒരു മൗലിക സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ അധ്യക്ഷൻ അമ്മാവനായിരുന്നു എന്നാണ്. അപ്പൊ അമ്മാവൻ അധ്യക്ഷ പ്രസംഗത്തിനിടയിൽ അമ്മാവൻ എഴുന്നേറ്റ് പറഞ്ഞു, ഇനി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരമായി എൻ്റെ മരുമകൻ ഉമർ മുസ്ലിയാർ നബിദിനാഘോഷത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രസംഗിക്കും, അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അദ്ദേഹം പറയാ, ഞാൻ ആകെ എന്താ ഇപ്പൊ പറയാന്നറിയില്ല, ശരിക്ക് പറയേണ്ടത് ഇത് പാടില്ല എന്ന് പറയണം, പക്ഷെ മൗലിക യോഗത്തിലെ സദസ്സാണ്, അത് സ്റ്റേജാണ്, അമ്മാവൻ അധ്യക്ഷനാണ്, എന്തു പറയും? അദ്ദേഹം പറയാം. അങ്ങനെ അവസാനം കയറി അദ്ദേഹം സ്റ്റേജിൽ കയറി അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം പറയാം, ഒരു അതിഗുരുതരമായ മറ്റു താത്വിക വശം മൗലിക കഴിക്കുന്നതിലുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗിച്ച ഭാഗം ഞാൻ സ്റ്റേജിലെത്തി റബ്ബിനെ സ്തുതിച്ചു, അവൻ സഹായം തേടി ധൈര്യമായി തുടങ്ങി. മൗലിദ് ഓതുന്നതിന്റെ ദോഷങ്ങളെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിച്ചത്. ഈ വിഷയത്തിൽ നമ്മുടെ പ്രസംഗകരും എഴുത്തുകാരും പൊതുവെ അവലംബിക്കുന്ന രീതി എനിക്ക് ഹൃദ്യമായി തോന്നിയിട്ടില്ല. മൗലിദിന്റെ ഉള്ളടക്കത്തിലുള്ള തെറ്റുകളും ദോഷങ്ങളുമാണ് അധികവും വിമർശന വിധേയമാക്കുന്നത്. മൗലിദ് പ്രവാചക ചര്യയിലുള്ളതല്ലെന്നും അതിനാൽ ദീനിൽ പുതിയതെന്ന നിലയ്ക്ക് അത് ദുരാചാരമാണെന്നും വർജിക്കേണ്ടതാണെന്നും എടുത്തു പറയുകയും ചെയ്യാറുണ്ട്. രണ്ടും ശരി തന്നെ, വേണ്ടതുമാണ്. പക്ഷേ അത് ഗുരുതരമായ മറ്റു താത്വിക വശം മൗലിദ് കഴിക്കുന്നതിലുണ്ട്. അതായത് സൃഷ്ടികളുടെ തൃപ്തി ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ആരാധനയാണ് മൗലിദ്. ഉദാഹരണം, മുഹീദ്ദീൻ ശൈഖിനെ പൊരുത്തം മോഹിച്ച് ആരെങ്കിലും ബദർ മൗലിദ് ഓതാറുണ്ടോ? ഇല്ല. മറിച്ചും അങ്ങനെ തന്നെ. ആരുടെ രക്ഷയും പൊരുത്തവുമാണ് ഓതുന്നവരും ഓദിക്കുന്നതും ആശിക്കുന്നത്? അവരുടെ പേരിൽ നിർമ്മിതമായ മൗലിദാണ് അവിടെ കഴിക്കപ്പെടുന്നത്. ഈ ആശയും മോഹവും അദൃശ്യമായ മാർഗത്തിലൂടെയാണെന്നത് ഇതിനെ കഴമ്പാണ് താനും. അപ്പോൾ പദ്യങ്ങളിലും പ്രാർത്ഥനാ കീർത്തനങ്ങളിലും ദോഷകരമായ യാതൊന്നും പ്രകടമല്ലാത്ത മൗലിദായാൽ പോലും അത് ശിർക്കിന്റെ നടപടി തന്നെയാണ്. ഇതാണ് ഉമർ മൗലവി എഴുതിയത്. ചൊല്ലുന്ന വരിയിൽ ശിർക്കില്ലെങ്കിലും ഇത് ചൊല്ലുക വഴി ഏത് മഹാന്റെ പേരിലാണോ ഇത് ചൊല്ലുന്നത് ആ മഹാന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഇബാദത്തായി ചെയ്യുന്നു, അതുകൊണ്ട് ഇത് ശിർക്കിന്റെ നടപടിയാണ്. ഇത് ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്. ഇത് കമ്പിൽ സംവാദത്തില് എം ടി മുസ്ലിയാർ ഈ പുസ്തകവുമായി വരികയും ഇതിന് ഈ ഒരു ഭാഗം മാത്രം വായിക്കുകയും അതുകൊണ്ട് മൗലികാഘോഷം തന്നെ ശിർക്കാണെന്ന് മുജാഹിദുകൾ പറയുന്നു എന്ന് പറയുകയും ചെയ്തു. അവിടെയാണ് ഞാനെന്ന് സംസാരിച്ചത്. മുജാഹിദ് പ്രസ്ഥാനം മൗലിക ആഘോഷം ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടെന്ന് പറയാൻ അദ്ദേഹം ഈ ഭാഗം വായിച്ചു. വായിച്ചപ്പോൾ തന്നെ അപ്പോൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹം വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എപ്പോൾ, അപ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു വാചകം ആരംഭിക്കൂലല്ലോ. അപ്പൊ മുമ്പ് എന്തോ പറഞ്ഞിട്ടുണ്ട്, അതങ്ങ് വായിച്ചാ പ്രശ്നം തീരും. അതാ ഉമർ മൗലവി പറഞ്ഞത്, ആരുടെ പേരിലാണോ കഴിക്കുന്നത് അവിടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടുള്ള ഇബാദത്താണ്, അപ്പോൾ ഇത് ശിർക്കായി മാറും. ശരിയാണ്, അങ്ങനെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടാണോ എങ്കിൽ ശിർക്കായി മാറുകയും ചെയ്യും. അത് അവിടെയും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ രണ്ട് കഷ്ണമെടുത്ത് ഇവർ ക്ലിപ്പാക്കി പ്രചരിപ്പിച്ച ശേഷം ഉമർ മൗലവി പറയാണ്, എന്തുകൊണ്ടെന്നാൽ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ പൊരുത്തവും രക്ഷയും ഇച്ഛിച്ചുകൊണ്ട് ഒരു പുണ്യകർമ്മം നിഷിദ്ധമാണ്, അത് ശിർക്കും കുഫറുമാണ്. ഖുത്ബിയ്യത്ത് റാത്തീബിന് മുമ്പ് നടത്തുന്ന പന്ത്രണ്ടക്കത്തെ നിസ്കാരം പോലും ഈ വകുപ്പിൽ പെടുന്നതാണ്. കണ്ട, നിസ്കാരം ശിർക്കാ പറഞ്ഞത്, നിസ്കാരം ശിർക്കാണ്. എന്താ കാരണം? ആ നിസ്കാരം എന്തിനാ? മൊഹിദീൻ ശൈഖിന്റെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടാണോ നിസ്കരിക്കുന്നത്? എങ്കിൽ ശിർക്കായി മാറി. അതിനർത്ഥം ആ മുജാഹിദീങ്ങൾ നിസ്കാരം ശിർക്കാന്ന് പറഞ്ഞു എന്നാണോ? അല്ല. ഇപ്പൊ നേരത്തെ മറ്റേ മറ്റേ ചങ്ങായി പറഞ്ഞല്ലോ, അഹമ്മദ് മൗലവി പറ്റുന്ന പൈസ മൗലവി പറഞ്ഞു, ഇങ്ങനെ ക്ലിപ്പുണ്ടാക്കിയത് ഇങ്ങനെ ഉണ്ടാക്കി പോകുക. ആ കൂട്ടത്തിലാണ് ഇതൊക്കെ പെടുത്തിയത്. അള്ളാഹു അവന്റെ ദൂതനും ഇങ്ങനെ ഒരു നമസ്കാരം പഠിപ്പിച്ചിട്ടില്ല, ഉപദേശിച്ചിട്ടുമില്ല. മുഹിദ്ദീൻ ശൈഖിനെ പൊരുത്തം ആശിച്ചുകൊണ്ടായതിനാൽ ആ നമസ്കാരം പോലും ശിർക്കായി തീരുമെന്നാണ് അതിദയനീയമായ കാര്യം. ആയതിനാൽ ദോഷമുക്തമായ മൗലിദ് എന്നൊരു കാര്യം ഇല്ല തന്നെ. കണ്ടോ, ദോഷമുക്തമായ മൗലിദ് എന്ന ഒന്നില്ല എന്ന് ഉമർ മൗലവി പറഞ്ഞു. ഇതാണ് വിഷയം. ഏതായാലും പറയാ, അദ്ദേഹം ഇത് പ്രസംഗിച്ചു, അദ്ദേഹം പറഞ്ഞു അതൊക്കെ പ്രസംഗിച്ചു. അങ്ങനെ ആകെ പ്രശ്നമുണ്ടായി. പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ പിന്നെ എൻ്റെ അമ്മാവൻ എഴുന്നേറ്റ്, പ്രസംഗം ഞാൻ അവസാനം വായിക്കാലോ, പ്രസംഗം ഞാൻ അവസാനിപ്പിച്ചു. അധ്യക്ഷൻ എഴുന്നേറ്റു. ഇടക്കൊന്ന് പറഞ്ഞോട്ടെ, സമുദായവും പണ്ഡിതവർഗവും ഏറെ പുരോഗമിച്ചുവെന്ന് കരുതുന്ന ഇക്കാലത്ത് പോലും എനിക്ക് ഈ തരത്തിൽ ഒരു പ്രസംഗം പൂർത്തിയാക്കാൻ പറ്റുമോ? കാരണം എന്താ, അപ്പോഴേക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അധ്യക്ഷ പദത്തിലിരിക്കുന്ന ഫൈസി സഖാഫിമാരുടെ ആംഗ്യത്തിന്റെ ഫലമായി ജനം എൻ്റെ കഥ അവിടെ വെച്ച് തന്നെ കഴിക്കും. രണ്ട് വിഭാഗത്തും സ്വതന്ത്രമായി അവരുടെ വിഷയങ്ങൾ വിശദീകരിക്കാനുള്ള വേദിയൊരുക്കി ക്ഷണിച്ചിട്ട് പോലും മുസ്ലിയാക്കൾ ഹാജരാകുന്നില്ല. അത്രയും യോഗങ്ങൾ കൂക്കി വിളിച്ചും അസഭ്യ മുദ്രാവാക്യങ്ങൾ കൊണ്ടും കലക്കൽ കലക്കാൻ അനുയായികൾ ശട്ടം കെട്ടി അയക്കുകയാണ് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ അധ്യക്ഷൻ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, പേപ്പട്ടി കടിച്ചവനെ മിടുക്കനായ വൈദ്യരുടെ കൊണ്ടുചെന്നാൽ വിഷത്തിന്റെ വീര്യം എത്രത്തോളം എന്ന് അറിയാനുള്ള മരുന്നാണ് ആദ്യം കൊടുക്കുക, പിന്നീടാണ് യഥാർത്ഥ ചികിത്സ. ഇതുപോലെയാണ് ഉമറിന് ഞാൻ ഈ വിഷയം തന്നെ കൊടുത്തത്. ഇവൻ മലബാറിൽ പോയപ്പോൾ ഒരു പേപ്പട്ടി അവനെ കടിച്ചതായി അറിഞ്ഞിരുന്നു. ആ പേപ്പട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബഹുമാന ഗുരുനാഥൻ കെ എം മൗലവിയെ അസഹ്യമായ നിലയിൽ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു ഉമർ മൗലവി ആ വിഷയം പറയുന്നു. അപ്പൊ ഇതാണ് യഥാർത്ഥ വിഷയം. ഇതെടുത്ത് കഷ്ണമെടുത്തിട്ടാണ് കണ്ടോ, അന്ന് പറഞ്ഞു ശിർക്കായതുണ്ട്, ഇപ്പൊ പറഞ്ഞു ശിർക്കല്ല എന്ന് പറഞ്ഞു എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ യഥാർത്ഥത്തിൽ മൗലിദ് ആഘോഷം എന്നത് ബിദ്അത്താണ്. ഈദായി കൊണ്ടുവരുമ്പോൾ അത് ബിദ്അത്തായി മാറും. എന്നാൽ അതല്ല, ചെല്ലുന്ന വരികളിൽ ശിർക്കുണ്ട്, അനാചാരമുണ്ട്, കള്ളക്കഥയുണ്ട്. കഴിഞ്ഞ മുഖാമുഖത്തിൽ വിശദമായി നമ്മൾ പറഞ്ഞതാണ്. അതിനാൽ ഈ ഈ നിലക്കുള്ള തട്ടിപ്പുകൾ, ഈ നിലക്കുള്ള കുപ്രചാരങ്ങൾ ആ നിലക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കണം. മുമ്പൊരിക്കൽ ഷൊർണൂരിൽ ഇതേപോലെ ഒരു ഒരു സംവാദം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അന്ന് എ പി വിഭാഗം സമസ്തയുടെ മുസ്ലിയാക്കന്മാരാണ് അന്ന് വന്നത്. ഷൊർണൂരിൽ വെച്ച് നബിദിനവുമായി ബന്ധപ്പെട്ട സംവാദം വന്നു. അവിടെയും തന്നെ പ്രത്യേകത കൽപ്പിച്ച് ആഘോഷിക്കൽ എന്ന ഭാഗം പറഞ്ഞപ്പോഴാണ് പിറ്റേന്ന് സിറാജിൽ ന്യൂസ് വന്നു, പ്രത്യേകത കൽപ്പിക്കാതെ നബിദിനം ആഘോഷിക്കാമെന്ന് മുജാഹിദീങ്ങൾ സമ്മതിച്ചു എന്ന്. അങ്ങനെ വാർത്ത ഉണ്ടാക്കല്. സിറാജിൽ ന്യൂസ് അതാണ്, നബിദിനം ആഘോഷിക്കാമെന്ന് മുജാഹിദുകൾ സമ്മതിക്കുന്നു എന്നാ. എന്നിട്ട് പറഞ്ഞത് ആ പ്രത്യേകത കൽപ്പിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നായി ഉണ്ടാക്കിക്കൊണ്ടുവരും എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെയും. ഇനി ഒരുപക്ഷെ ഈ മറ്റേ ചങ്ങായികൾ പോയിട്ട് വരും, കണ്ടോ അമലിന് മൗലിദ് പറ്റുമെന്ന് പറഞ്ഞല്ലോ എന്ന് പറയും. ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നായി രംഗത്ത് വരും. യഥാർത്ഥത്തിൽ നിലപാട് കൃത്യമായി പറഞ്ഞു, ഇത് ബിദ്അത്താണ്, പുത്തനാചാരമാണ്, ആദ്യകാല തലമുറക്ക് പരിചയമില്ലാത്തതാണ്, പിന്നീട് അത് മതത്തിന്റെ പേരിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടവയാണ്, ഷിയാക്കൾ കൊണ്ടുവന്നു, പിന്നീട് രാജാവ് ഏറ്റെടുത്തു, ഇന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമായി, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമായി അത് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്നാണ് ഇതിന്റെ വസ്തുത. അല്ലാഹു അഅലം.
നമ്മൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യകർത്താവ് പേരും സ്ഥലവും പറഞ്ഞ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ചോദിക്കാവുന്നതാണ്. അൺമ്യൂ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കൂ. നിങ്ങളുടെ മൈക്ക് മ്യൂട്ടാണ്, മ്യൂട്ട് ഒഴിവാക്കി ചോദ്യം ചോദിക്കൂ. അൺമ്യൂട്ട് ചെയ്ത് ചോദ്യം ചോദിക്കാം. മ്യൂട്ടാണെന്ന് തോന്നുന്നു, കേൾക്കുന്നില്ല. മൈക്ക് മ്യൂട്ടായി കാണുന്നു, മൈക്ക് മ്യൂട്ടായി കാണുന്നുണ്ടല്ലോ. ആ ചോദ്യകർത്താവിനെ ഒഴിവാക്കി മറ്റൊരു ചോദ്യത്തിലേക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ചോദിച്ചോളൂ.
എൻ്റെ പേര് ഷബീർ അലി.
ആ
ഞാൻ കോഴിക്കോട് നിന്നാണ്.
ആ
ഒരു ചെറിയൊരു ഡൗട്ടുമായിട്ടാണ്, നബിദിന സംബന്ധമായിട്ടുള്ളതാണ്.
ഓക്കെ.
വളരെ ചെറുപ്പം മുതലേ നമ്മളൊക്കെ ആഘോഷിച്ച ഒരു സംഭവമാണ് നബിദിനം എന്നുള്ളത്. വളരെ വർണ്ണശബളമായിട്ട് നമ്മൾ ആഘോഷിച്ചാണ്. കുറച്ചുകൂടി മുതിർന്ന് ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞ ശേഷം പിന്നീടാണ് അതിനെപ്പറ്റി നമ്മളത് മനസ്സിലാക്കുന്നതും അത് ചെയ്യാൻ പാടില്ല, തെറ്റാണെന്നൊക്കെ അറിയുന്നതും. എന്നിരുന്നാലും അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോഴും അത് നബിദിന ആ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ വളരെ സജീവമായിട്ട് തന്നെ ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും അത് നടക്കുന്നുണ്ട്. അതിപ്പോൾ ഗൾഫ് കൺട്രിയിലൊക്കെ സൗദിയിലും ദുബായിലൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് ലൈവ് വീഡിയോസ് വരെ വരുന്നുണ്ട്, അവിടെ നടക്കുന്നുള്ള സംഭവമാണെന്നുള്ളത്. ഇത്രയും നിരുത്സാഹപ്പെടുത്ത ഒരു സംഭവമായിട്ടും അതല്ലെങ്കിൽ ഹറാമായ ഒരു സംഭവമാണെന്ന് അറിഞ്ഞിട്ടും പല പണ്ഡിതന്മാരും, അത് ഇ കെ ആവട്ടെ എ പി ആവട്ടെ, അത് ഞാൻ വേർതിരിച്ച് പറയുന്നില്ല, ഏതാശയം ഞാൻ പിന്നെ ആശയമാണെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ പണ്ഡിത പണ്ഡിതന്മാരൊക്കെ അറിവുള്ള ആളുകളാണല്ലോ. അപ്പോൾ അവരൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് ഹറാമാണെന്ന് പറയുന്നതിന് എന്തെങ്കിലും തക്കതമായ ഒരു റീസൺ വേണം. അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു വാദപ്രതിവാദത്തിന് വേണ്ടിയില്ല, പഠിക്കാൻ വേണ്ടി മാത്രം ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിനൊരു ഉത്തരം കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും.
ഓക്കെ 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 ശരി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
തീർച്ചയായും വളരെ ആത്മാർത്ഥമായി മനസ്സിൽ നിന്ന് വന്നൊരു ചോദ്യമാണ്. ഇങ്ങനെയൊക്കെ പാടില്ല എന്ന് പറയുമ്പോഴും ഒരുപാട് പണ്ഡിതന്മാർ അത് ചെയ്യുന്നുവല്ലോ, ലോകത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അത് നടക്കുന്നുവല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ഏതു ബിദ്അത്ത് കടന്നു വന്നാലും സ്വാഭാവികമായും അതിന് വലിയ പ്രചാരം ലഭിക്കും. ലോകത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അതൊരു പക്ഷേ നടമാടും. എവിടേക്ക് നടന്നാലും ലോകത്തെല്ലാം ഉണ്ട് എന്നതുകൊണ്ട് ഒരു കാര്യം മതത്തിൻ്റെ ഭാഗമായി മാറുക ഇല്ല എന്നത് ഒരു അടിസ്ഥാന തത്വമാണ്. നേരത്തെ ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയവേ, റഗായിബ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നവവി ഇമാം റഹിമഹുള്ളയുടെ ഫതാവയിൽ നിന്ന് ഞാൻ വായിച്ചുവല്ലോ. വലാ തഗ്തറ, നീ വഞ്ചിതനായി പോകാൻ പാടില്ല, പെട്ടുപോകാൻ പാടില്ല. ധാരാളം ആളുകൾ ചെയ്യുന്നുവെന്നതും ഒരുപാട് രാജ്യങ്ങളിൽ നടക്കുന്നുവെന്നതും കൊണ്ട് നീ അതിൽ വഞ്ചിതനാകാൻ പാടില്ല എന്ന നവവി ഇമാമിൻ്റെ വാചകമാണ് ഇതിൽ നമ്മൾ അടിസ്ഥാനമായി സ്വീകരിക്കേണ്ടത്. ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല എപ്പോഴും പറയുമായിരുന്നുവെന്നാണ്, ഈ നീ പിൻപ ഇൽസം തുർക്കൽ ഹുദ, നീ നേരിൻ്റെ മാർഗത്തിലാണ് നീ മുറുകെ പിടിക്കേണ്ടത്. വലാ തഗ്തർ വലാ തഗ്തറ ബികസത്തിൽ ഹാലിക്കീൻ, അതല്ലാത്ത വഴി സ്വീകരിച്ച് നശിച്ചു പോകുന്ന ഭൂരിപക്ഷം ആളുകളെ കണ്ട് നീ ഒരിക്കലും ചതിയിൽപ്പെട്ടു പോകേണ്ടതില്ല. അതേപോലെ വലാ യദുറക കില്ലത്തു സാലിക്കീൻ, നേരിൻ്റെ വഴിയിൽ സ്വീകരിക്കുന്ന ആളുകൾ തുച്ഛമാണ് എന്നതുകൊണ്ട് നിനക്ക് പ്രയാസമുണ്ടാവുകയും ചെയ്യേണ്ടതില്ല.
അദ്ദേഹം തന്നെ എടുത്തു പറയുന്നൊരു ഭാഗം കാണാം. നീ ഹക്കിനെയാണ് പിൻപറ്റേണ്ടത്. അത് എത്ര ചുരുക്കം ആളുകളാണ് ആ ഹക്ക് സ്വീകരിക്കാൻ ഉള്ളതെങ്കിലും ശരി, ഇത്തബിൽ ഹഖ വലൗ കുന്ത വഹ്ദക്, ഇത്തബിൽ ഹഖ, നീ ഹക്കിനെ പിൻപറ്റുക, വലൗ കുന്ത വഹ്ദക, നീ മാത്രമാണെങ്കിലും ശരി, നീ മാത്രമാണെങ്കിലും ശരി, നീ ഹക്കിനെ പിൻപറ്റുക. ഫഅൻത ഹീനഇദിൻ അൻതൽ ജമാഅ, നീ മാത്രം ഒരു ഹക്കിനെ പിൻപറ്റുന്ന അവസ്ഥ വന്നാൽ നിന്റെ പേരാണ് അന്ന് അൽ ജമാഅ എന്ന്. അൽ ജമാഅ എന്ന് പറഞ്ഞാൽ നീ ഒരാൾ മാത്രമായിരിക്കും. അപ്പൊ എത്ര ആളുണ്ട്, എത്ര നാട്ടിലുണ്ട് എന്നത് ഇതിന് ഒരിക്കലും ഒരു ന്യായമല്ല. പിന്നെ പലപ്പോഴും സംഘടനാ സങ്കുചിത്വം കൊണ്ട് എല്ലാത്തിനും ന്യായീകരിക്കുന്ന കുറെ ആളുകളുണ്ടാവാം. ഇപ്പൊ സമസ്തയുടെ തന്നെ എല്ലാ പണ്ഡിതന്മാരും ഇത് സപ്പോർട്ടാണോ വെച്ചാൽ ആണ് എന്ന് ഞാൻ പറയില്ല. എത്രയോ പണ്ഡിതന്മാർ ഈ വക കാര്യങ്ങൾക്ക് എതിരുള്ള ആളുകളുണ്ട്, ഈ വക പാട്ടും ബെയ്ത്തുകളെയും വിമർശിക്കുന്ന ആളുകളുണ്ട്, ഇത്തരം ശിർക്കിന്റെ നടപടികളെ അംഗീകരിക്കാത്തവരുണ്ട്. പക്ഷേ ഭൂരിപക്ഷത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടിയൊക്കെ തൽക്കാലം മൗനം പാലിച്ചു പോകുന്ന ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടെ ഇതിന് സപ്പോർട്ടാണ് വിചാരിക്കേണ്ട. പിന്നെ സ്വാഭാവികമായും ഒരു ഒഴുക്കിന് ഒഴുക്കിന്റെ കൂടെ നീങ്ങുക എന്നത് എളുപ്പമാണ്, ഒഴുക്കിനെതിരായി നീങ്ങലാണ് പ്രയാസം. അതിൽ അങ്ങേയറ്റം ഒരു മനക്കരുത്തും നിശ്ചയദാർഢ്യവും അത്രയും വലിയ സത്യത്തിലുള്ള പ്രതിപത്തിയുമെല്ലാം ഉള്ളവർക്ക് മാത്രമാണ് ആ വഴിയിലേക്ക് നീങ്ങാൻ സാധിക്കുക എന്ന് കൂടി നാം തിരിച്ചറിയുക. പിന്നെ കുറേയൊക്കെ വ്യാജമായ പ്രചാരങ്ങളുമാണ്, ഇല്ലാത്ത കുറെ കഥകൾ നേരത്തെ ഇവിടെ വായിക്കപ്പെട്ടുവല്ലോ. പല ഇമാമികളും കിതാബിൽ പറഞ്ഞു വെച്ചെന്താണെന്ന് പോലും നോക്കാതെ അതിലെ ഒരു കഷ്ണമെടുത്ത് അതൊക്കെ പിന്നീട് പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഇതിനൊക്കെ പ്രചാരം കൊടുക്കുന്നത് എന്നുകൂടി നാം തിരിച്ചറിയുക. ലോകത്ത് ആരൊക്കെ ചെയ്താലും ശരി, എവിടെയെല്ലാം ഉണ്ടെങ്കിലും ശരി, അതൊന്നും ഒരു കാര്യം ശരിയാണോ അല്ലേ തീരുമാനിക്കാനുള്ള മാനദണ്ഡമല്ല. എത്ര പേർ ചെയ്യുന്നുവെന്നതല്ല, എത്ര പേർ ഒഴിവാക്കുന്നുവെന്നതല്ല. എല്ലാവരും ഒഴിവാക്കിയാലും ശരി, മതത്തിൽ സ്ഥിരപ്പെട്ട കാര്യമാണോ അത് ചെയ്തേ പറ്റൂ. എല്ലാവരും കൂടെ ചെയ്താലും ശരി, മതത്തിൽ സ്ഥിരപ്പെടാത്ത കാര്യമാണോ അത് ചെയ്യാനൊട്ട് പറ്റുകയുമില്ല. അതാണ് islam ഇന്റെ അടിസ്ഥാനം എന്നുകൂടി അഭിഷേകമായി നാം മനസ്സിലാക്കുക. അള്ളാഹു അഅലം.
ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ മതത്തിൽ ഇല്ലാത്തൊരു കർമ്മമായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ധാരാളം ആളുകൾ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ പ്രിയ സുഹൃത്തിൻ്റെ ആത്മാർത്ഥമായുള്ളൊരു ചോദ്യം. സാധാരണ ജനങ്ങൾ ചോദിക്കാറുള്ള ചോദ്യമാണത്. ഫൈസൽ മൗലവിയുടെ മറുപടി പറഞ്ഞു. ഒരു കാര്യം കൂടെ അതിൽ ആഡ് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ പതിനേഴ് സ്ഥലങ്ങളിൽ വലാകിന്ന അക്സറന്നാസി, എന്നാൽ ജനങ്ങളിൽ ഭൂരിഭാഗവും എന്ന വാക്ക് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. വലാകിന്ന അക്സറന്നാസി, എന്നാൽ ജനങ്ങളിൽ ഭൂരിഭാഗവും. വന്നതിന് ശേഷമെല്ലാം വന്നത് ജനങ്ങളിൽ ഭൂരിഭാഗവും നന്ദി കാണിക്കുന്നില്ല, അവർ കാര്യങ്ങൾ ഗ്രഹിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, അതേപോലെ തന്നെ അള്ളാഹുവിനോട് കടപ്പെട്ട് ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ദീനിൻ്റെ അഥവാ അടിസ്ഥാനം തന്നെ ഹക്ക് മനസ്സിലാക്കാൻ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. എന്നാലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠി പഠിപ്പിച്ചതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഖലീലുമ്മ തഷ്കുറൂൻ, അതേപോലെ തന്നെ ശുക്ർ ചെയ്യുന്ന ആളുകൾ കുറച്ചേ ഉള്ളൂ, അതേപോലെ തന്നെ ഹക്കിന് സ്വീകരിക്കുന്ന ആളുകൾ കുറച്ചേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുകൾ ഏറെ ചെയ്യുന്നുണ്ടല്ലോ, കൂടുതൽ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതല്ല അടിസ്ഥാനം എന്നുള്ളതും, എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത് അതാണ് ദീന്, അത് ചെയ്യാൻ കുറച്ചാളുകളെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കാലാകാലങ്ങളിലുള്ള ചരിത്രം പഠിപ്പിച്ചതിന് ശേഷം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. പ്രവാചകന്മാരുടെ ചര്യ സൂചിപ്പിച്ചതിന് ശേഷം അള്ളാഹു തെര്യപ്പെടുത്തിയ കാര്യമാണ്. ജസാക്കുമുല്ലാഹ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.